ആത്മീയതയ്ക്ക് സെൽഫിഷ് ഇല്ല. നിങ്ങൾ എന്ന് നിസ്വാർത്ഥനാവണോ അന്നേ നിങ്ങൾക്ക് ആത്മീയതയുടെ ഒരു സ്റ്റെപ്പ് എടുത്ത് വയ്ക്കാൻ പറ്റുള്ളൂ. കമ്മീഷണർ, പോലീസ് കമ്മീഷണറാന്ന് പറഞ്ഞ ഒരാൾ വിളിക്കുകയാണ്.
ഉം. ഉം.
പുള്ളി വൈകിട്ട് സ്മോൾ അടിച്ചുകൊണ്ടാണ് വിളിക്കണത്.
ഉം.
ആ മനുഷ്യൻ ഭയങ്കര അഹങ്കാരിയാണ്. അവന് ആരാ ഗുരുവാന്ന് പറഞ്ഞത്? അവൻ ഉപയോഗിക്കുന്ന മെഡിറ്റേഷൻ്റെ പരിണിത ഫലമാണ് വിളിച്ചിട്ട് ചീത്ത പറയുക. ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു ഇങ്ങനെ അല്ലെങ്കിൽ അമ്പലത്തിൽ നട തുറന്നു കൊടുത്ത് നിസ്കരിക്കാൻ സ്ഥലം കൊടുത്തു എന്നും പറഞ്ഞു. ദേഷ്യം കയറിയിട്ട് ഒരു കാര്യമില്ല കുട്ടികളുടെ അടുത്ത്. കുട്ടികളെ ഹാൻഡിൽ ചെയ്യേണ്ട വേറൊരു രീതിയിലാണ്. അങ്ങനെ ഹാൻഡിൽ ചെയ്താൽ മാത്രമേ, ഇപ്പം നിങ്ങളുടെ ഒരു കാര്യത്തിന് വേണ്ടി ദേഷ്യപ്പെട്ടാൽ നിങ്ങളെന്താ ചെയ്യണത്?
നമസ്കാരം. നിരവധി വ്യക്തിത്വങ്ങളെ, കുഞ്ഞു കുട്ടികളെ വരെ ആത്മീയതയുടെ ലോകത്തേക്ക് കൈപിടിച്ച് സഞ്ചരിപ്പിക്കുന്ന അല്ലെങ്കിൽ വഴികാട്ടുന്ന ഒരു വ്യക്തി വ്യക്തി എന്ന് പറയാമോ എന്നറിയില്ല, ഗുരു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹമാണ് ഇന്ന് നമ്മുടെ അതിഥി. മറ്റാരുമല്ല, തസ്മൈ ഗുരുജി.
നമസ്തേ.
നമസ്തേ. ഞാൻ പറഞ്ഞു, കുഞ്ഞ് കുട്ടികളെ വരെ ആത്മീയതയുടെ പാതയിലേക്ക് കൊണ്ടുപോകുന്നു. അതൊരു മാജിക്കാണോ?
ഇതിലൊന്നും മാജിക്കില്ല, ഇത് റിയാലിറ്റിയാണ്. നമ്മളിതുവരെ ജീവിച്ചിട്ടുള്ളത് അതാണ് ശരിക്കും ഒരു മാജിക്ക്. നമ്മളിപ്പോൾ ജീവിക്കുന്നൊരു മാജിക് ലോകത്താണ്. നമുക്കിതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് അറിയില്ല. ജീവിതത്തിൽ എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഡോസ് കൂടിയ സാധനങ്ങൾ
ഇല്ല, ഞാൻ അങ്ങനെ മദ്യം അല്ലല്ല മദ്യം കഴിച്ചിട്ടുണ്ട്, അല്ലാതെ മറ്റ് സിഗരറ്റ് അങ്ങനെയുള്ള സംഭവങ്ങൾ.
പറയാൻ ചിലപ്പോൾ വിഷമമുണ്ടാവും, കഞ്ചാവോ ഓക്കെ, അവിടെ ഒന്നും അതിന് അതിനെത്താനുള്ള തലമായിട്ടില്ല. നമ്മളിതിൽ കൂടിയ സാധനം ഉപയോഗിക്കുന്നവർക്ക് ഞാനീ പറയുന്നത് മനസ്സിലാവും. അതുപയോഗിച്ചല്ല ഇത് മനസ്സിലാക്കേണ്ടത്. നമ്മളിപ്പോൾ ജീവിക്കുന്നത് റിയാലിറ്റിയിലല്ല. ഇതാണ് ശരിക്കും ഹാലൂസിനേഷൻ. ഇതിനപ്പുറത്ത് ഡയമെൻഷൻസ് ഉണ്ട്, ഇതിനപ്പുറത്ത് ചില ലോകങ്ങളുണ്ട്. അത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ കാണുന്നത് മുഴുവൻ വെറും മായാലോകമാണ്. അപ്പോൾ അതോ എന്ന് ചോദിച്ചാൽ അത് അതിനേക്കാൾ വലിയ മായയാണ്, അതിനപ്പുറത്ത് അതിനേക്കാൾ വലിയ മായയുണ്ട്. അപ്പോൾ ഓരോ നമ്മൾ കാണുന്ന മുഖംമൂടിയിട്ട സാധാരണ വ്യക്തിത്വങ്ങളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതാ സത്യം എന്ന്, അല്ലേ? അവൻ്റെ റിയാലിറ്റി അവൻ്റെ പിന്നിലായിരിക്കണത്.
തീർച്ചയായും
അതുപോലെ നമ്മളുടെ ഈ കാണുന്ന മായാലോകത്തിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത് മറ്റൊരു ടൈം ആൻഡ് സ്പേസാണ്. നമുക്കത് ക്രോസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഇത്തിരി ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്.
ഞാൻ പറയാൻ കാരണം, സാധാരണ കുഞ്ഞുങ്ങൾ പിടിവാശിയുള്ളവരാണ്.
ആഹാ
അപ്പം ഞാനും എനിക്കൊരു മകനുണ്ട്.
ഓ
അപ്പം അവൻ ഡെയിലി അവന് ഗെയിം, ഇപ്പോൾ പറയുന്ന ഗെയിം, പുതിയൊരു ഗെയിം വാങ്ങിത്തരണം, രണ്ടായിരം രൂപ മൂവായിരം വിലയുള്ള ഗെയിമുകൾ വാങ്ങിത്തരണം.
ഓ
അവരെല്ലാം ഒരു ഇൻ്റർനെറ്റ് ലോകം അല്ലെങ്കിൽ ഈ ടെക്നോളജിയുടെ ലോകത്തേക്ക് പോവുകയാണ്. പുതിയ കാറ്, ഈ കാറ് കാണുമ്പോൾ അതിൻ്റെ വേരിയൻറ്റുകൾ എനിക്ക് അറിയില്ല പലതും. അപ്പോൾ ഇതൊക്കെ പറയുന്ന കുട്ടികളാണ്. ആ കുട്ടികളെയാണ്
ഇതൊക്കെ ഉവ്വ
ഇങ്ങോട്ടേക്ക് ആകർഷിക്കപ്പെടുന്നത്.
അതെങ്ങനെ സാധിക്കുന്നതാണ് ഞാൻ ചോദിച്ചത്.
ഇത് നമ്മളൊന്ന് ആലോചിച്ചു, കാർട്ടൂണിനെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ ജീവിതത്തിൽ എന്നും കൊച്ചു കുട്ടികളെ കഥകൾ പറയുമ്പോൾ എന്താ പറയുക, തമ്പായി വരും, ദൈവമുണ്ട്, ഇങ്ങനെയൊക്കെ കഥ പറഞ്ഞ് പിള്ളേർക്ക്, അല്ലെങ്കിൽ കോക്കാച്ചി വരും, ഇതൊക്കെ പിള്ളേർക്ക് അറിയാം വാക്കുകൾ.
അതെ. അതെ.
ഇതിനൊന്നും റിയാലിറ്റിയിൽ അവർ കാണുന്നില്ല. അവരിതൊരു സ്വപ്നലോകത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇതേ ഒരു ഗുരു കാലത്ത് വന്നിരുന്നേച്ച് പറയണു, നിങ്ങൾക്ക് ഗണപതിയുടെ മുന്നിൽ പോവാം, ശിവഭഗവാന്റെ അടുത്ത് പോകാമെന്ന്. ഇപ്പം പിള്ളേർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയായി. അവർ നിഷ്കളങ്കരാണ്. അവരെ സംബന്ധിച്ച് വലിയ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഒന്നുമില്ല.
ഇല്ല.
അവരെ ഇരുത്തി ഇങ്ങനെ ഇരുന്നോ മക്കളെ എന്ന് പറഞ്ഞാൽ മതി. അവരെ ഇരിക്കുമ്പോൾ ദൈവവും അവരെ കൈപിടിച്ച് കയറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നിഷ്കളങ്കരല്ല, നമ്മളൊക്കെ ക്രൂരതയുടെ അങ്ങറ്റത്തെത്തിയവരാണ്.
ആ
നമ്മളൊന്നും ദൈവം തിരിഞ്ഞു നോക്കൂല. പക്ഷെ കുട്ടികൾ എത്ര പാപികളാണ്, അല്ലെങ്കിൽ എത്രമാത്രം കർമ്മഫലത്തിൻ്റെ നിയോഗത്താൽ വന്നതാണെങ്കിൽ പോലും അവർ ഒരു പരിധി വരെ നിഷ്കളങ്കരാണ്. അവരെ പിടിച്ചങ്ങ് ഇരുത്തുമ്പോൾ ടക്കെന്ന് പറഞ്ഞ് അവർ കണക്റ്റഡ് ആവും. അവർ ഈ പറയുന്ന ഡയമെൻഷൻസ് ക്രോസ് ചെയ്യും. അവരുടെ അനുഭവം അതുപോലെ തന്നെ. ഒരിക്കലൊരു അനുഭവം കിട്ടിയ കുട്ടി പിന്നെ അതിന് പിന്നോട്ട് മാറില്ല.
മാറില്ല.
അവന് പിന്നെ ആ ആ ലോകം ഭയങ്കര ഇഷ്ടമാണ്. അവൻ തെറ്റ് ചെയ്യാൻ പോലും തോന്നൂല. അവൻ കള്ളം പറയില്ല. ഞാൻ ഇന്നലെ ഒരു കുഞ്ഞു കുട്ടിയെ കണ്ടു, നാല് വയസ്സേ ഉള്ളൂ. ആ മോനോട് ഞാൻ വെറുതെ തമാശയ്ക്ക് ചോദിച്ചു, മോൻ നഖം കടിക്കുമെന്ന് ചോദിച്ചു. ഞാൻ നഖം കടിക്കും ഗുരുജി, ഞാൻ ചീത്ത കാര്യം ചെയ്യണേന്ന് എനിക്കറിയാം, ഞാൻ നന്നാവൂട്ടെ ഒരു ദിവസം. എൻ്റെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കണ കൊച്ചാ, നഖം കടിക്കുന്ന അതിനറിയാം, തെറ്റാണ് ചെയ്യണേന്നും അറിയാം, ഞാൻ നന്നാവും ഒരു ദിവസം. അപ്പോൾ ആ കുട്ടിയുടെ നിഷ്കളങ്കത ഒന്ന് ആലോചിച്ച് നോക്കണം.
തീർച്ചയായിട്ടും
അതിനെ തിരുത്തി കൊടുക്കേണ്ട രീതിയിൽ തിരുത്തി കൊടുക്കാൻ ആരുമില്ല. നമ്മൾ ദേഷ്യം കയറും. ദേഷ്യം കയറിയിട്ട് ഒരു കാര്യമില്ല കുട്ടികളുടെ അടുത്ത്. കുട്ടികളെ ഹാൻഡിൽ ചെയ്യേണ്ട വേറൊരു രീതിയിലാണ്. അങ്ങനെ ഹാൻഡിൽ ചെയ്താൽ മാത്രമേ, ഇപ്പം നിങ്ങളുടെ ഒരു കാര്യത്തിന് വേണ്ടി ദേഷ്യപ്പെട്ടാൽ നിങ്ങളെന്താ ചെയ്യണത്?
തിരിച്ച് റിയാക്ട് ചെയ്യും, തിരിച്ച് റിയാക്ട് ചെയ്യും.
തിരിച്ച് നമ്മുടെ ദേഷ്യമായിരിക്കും അല്ലേ? ആ, ഇത് തന്നെയാണ് കൊച്ചുങ്ങളും. ഇതെന്താ നമുക്ക് മനസ്സിലാവാത്തത്? കൊച്ചു കുട്ടികളുടെ സ്നേഹത്തോട് പറഞ്ഞു നോക്കി, അവർക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. രണ്ടാമത് അവർ ചെയ്യില്ല. ഇത്രയേ ഉള്ളൂ. കുട്ടികളെ നല്ല വഴിക്ക് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ ഡ്യൂട്ടിയാണ്, സമൂഹത്തിൻ്റെ ഡ്യൂട്ടിയാണ്. മാതാപിതാക്കൾ ജനിക്കുമ്പോഴേ മൊബൈലെടുത്ത് കൈ കൊടുക്കും.
തീർച്ചയായും എൻ്റെ എൻ്റെ മനസ്സ് കണ്ടെന്ന് തോന്നുന്നു. എൻ്റെ മനസ്സിൽ വന്നൊരു ചോദ്യം അതായിരുന്നു.
ആ അപ്പോൾ നമ്മളത് കാണുമ്പോൾ ഭയങ്കര അതിശയത്തോടെ പറഞ്ഞത് ഒന്നുമില്ല. പണ്ടത്തെ കുട്ടികൾ മണ്ണപ്പം ചുട്ട് കളിക്കാമായിരുന്നു, അതിനെ പറ്റിയിട്ട് വളരെ ഭംഗിയായിട്ട് പറയും, കൃഷിയെ പറ്റി സംസാരിക്കും. ഇന്നത്തെ കുട്ടികൾ എ ഐയെ പറ്റി സംസാരിക്കും. അവർക്ക് മൊബൈലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു സംഭവമല്ല. അവരെ സംബന്ധിച്ച് ഈ സാധനം ഇങ്ങനെ തൊടുമ്പോൾ അങ്ങോട്ട് മൂവ് ചെയ്യണം, അത് തൊടുമ്പോൾ ഇങ്ങോട്ട് മൂവ് ചെയ്യണം, അത് എവിടെ ചെന്ന് ലാൻഡ് ചെയ്യണം, എന്ത് സംഭവിക്കും അവർക്കറിയാം. അവർക്കതിൻ്റെ കോൺസിക്വൻസസ് അറിയില്ല. അനേകം യൂട്യൂബ് നോക്കുമ്പോൾ അവരുടെ കണ്ണിനെ അട്രാക്റ്റ് ചെയ്യണത് ഒരു പടം കണ്ടാൽ അവരതിനകത്ത് സ്റ്റക്കാവും.
സ്റ്റക്കാവും.
ആ അത് നല്ലതാവാം ചീത്തയാവാം. ആ ബുദ്ധിക്ക് അതിനെ മനസ്സിലാക്കാനുള്ള പക്വത എത്തിയിട്ടില്ല, അത് നല്ലതാണോ ചീത്തയാണോ. അപ്പോൾ കുട്ടികളെ ബ്രോഡ് മൈൻഡ് ആക്കാൻ വേണ്ട ഏറ്റവും വലിയ ആയുധം ആത്മീയതയാണ്. ഞാൻ സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുതരാം.
ഒരു കുട്ടി അച്ഛനോട് വന്നിട്ട് ചോദിക്കുകയാണ് യൂട്യൂബ് കണ്ടിട്ട്, ഞാനുണ്ടായ അച്ഛൻ എങ്ങനെയാ അച്ഛാന്ന്. ഒരു നാല് വയസ്സായ കൊച്ചു ചോദിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
അച്ഛൻ പെട്ട് പെട്ടു.
പെട്ടു. ഞാൻ ഇന്നലെ നാല് വയസ്സായ ഒരു കൊച്ചിൻ്റെ അടുത്തിരുന്ന് പറഞ്ഞിട്ട് ആ കൊച്ചെൻ്റെ അടുത്തുനിന്ന് പോണില്ല. അതിൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുക. അതിന് കേൾക്കുന്തോറും കൊതിയാണ്. ഞാൻ സൂര്യനിൽ നിന്ന് ആത്മാവ് വരണത് മുതൽ ഒരു ഗർഭപാത്രത്തിൽ അത് കോശങ്ങൾ ഡെവലപ്പ് ചെയ്തത് എംബ്രിയോ സിസ്റ്റത്തിൽ നിന്ന് അത് പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളുടെയും ആ എംബ്രിയോ അല്ലെങ്കിൽ ആ സ്റ്റേജ് എന്ന് പറയുന്ന ഒരുപോലെ ആയിരിക്കും അവിടെ മനുഷ്യന്. ഇതിനെ അങ്ങോട്ട് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തപ്പോണ്ടല്ലോ കൊച്ചിന് കൊതി തീരണില്ല.
ഇനിയും അവന് കേൾക്കണം.
കാരണം എന്താണെന്നറിയോ? അവൻ്റെ ബുദ്ധിക്ക് വികാസം ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. ബ്രോഡ് മൈൻഡാണ്.
തീർച്ചയായും.
നമ്മൾ കുട്ടി ഉണ്ടാവുന്നതിന് ബയോളജിക്കലി പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ നാരോ മൈൻഡായി. കാരണം പിന്നെ അവനത് എക്സ്പെരിമെൻറ്റ് ചെയ്യണം.
അതെ, അടുത്തത് എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യാന്നാണ്.
എങ്ങനെ? യെസ്, നാല് വയസ്സുള്ള കൊച്ചിൻ്റെ തലയിലും ഇത് കയറിയാൽ അവനത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുള്ളൂ. പക്ഷേ ആത്മീയതയിൽ കൊണ്ടുപോകുമ്പോൾ അവൻ ബ്രോഡ് മൈൻഡ് അവൻ ചിന്തിക്കും, ഇനി എങ്ങനെ ഉണ്ടാവണം, എങ്ങനെ ഉണ്ടാവണം, എങ്ങനെ ഉണ്ടാവണം. അവൻ പോയാലും പ്രപഞ്ചത്തിൽ പോയാലും ഇത് തന്നെയാണ് അവൻ മനസ്സിലാക്കണത്. അവൻ്റെ ബുദ്ധിക്ക് വികാസമാണ് ഉണ്ടാവണത്. നിങ്ങൾ ഏത് ടോപ്പിക് എടുത്ത് സംസാരിച്ചോ, ആത്മീയതയുടെ ബ്രോഡ്നെസ് വേറെ എങ്ങും കിട്ടില്ല. ആത്മീയത ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും നന്നാക്കാൻ മാത്രമേ ഗുണം ചെയ്യുള്ളൂ. അതൊരിക്കലും അവൻ്റെ മസ്തിഷ്കത്തെ ചുരുക്കിക്കളയില്ല, അവനെ ഒരിക്കലും ചീത്തയാക്കില്ല. അവൻ ചിലപ്പോൾ പ്രൊവോക്ഡ് ആവുണ്ടാവും, ദേഷ്യപ്പെടുണ്ടാവും. കാരണം അവൻ്റെ സാഹചര്യം അങ്ങനെയാണ്. ചുറ്റുപാടുന്നുള്ള പ്രഷർ, ഒരേ ഒരാളെ നന്നാവാൻ നടക്കുന്നത്, ചുറ്റുപാടും ചീത്തയാവാൻ വേണ്ടി നടക്കുന്നവരാണ്. അവർ കൊടുക്കുന്ന പ്രഷർ കുറച്ചാൽ എല്ലായിടത്തും ഒറ്റപ്പെടുകയാണ്. അപ്പോൾ അവനീ സർക്കംസ്റ്റാൻസിൽ ജീവിച്ചു പോകുക എന്ന് പറഞ്ഞാൽ ചെറുതല്ല. ഈ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നൊരു കമ്മീഷണർ, പോലീസ് കമ്മീഷണറാന്ന് പറഞ്ഞ ഒരാൾ വിളിക്കുകയാണ്.
ഉം. ഉം.
പുള്ളി വൈകിട്ട് സ്മോൾ അടിച്ചുകൊണ്ടാണ് വിളിക്കണത്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇത് കറക്റ്റ് സമയമല്ല സംസാരിക്കാൻ, ഞാൻ അല്പം തിരക്കിലാണ്, പിന്നെ സംസാരിക്കാം.
ഉം.
പുള്ളി വീണ്ടും വിളിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്തിരുന്ന എൻ്റെ അസിസ്റ്റൻ്റ്, അതായത് എൻ്റെ ശിഷ്യൻ്റെ അടുത്ത് ഫോൺ കൊടുത്ത് ഞാൻ ഗുരുജി തിരക്കാന്ന് പറയും.
ഉം.
അവൻ ഫോണിലിട്ടിട്ട് പറയും, ഗുരുജി തിരക്കാണ്, ഗുരുജി തിരക്കാണ്, കേൾക്കാൻ തയ്യാറില്ല. ആ മനുഷ്യൻ ഭയങ്കര അഹങ്കാരിയാണ്. അവൻ ആരാ ഗുരുവാന്ന് പറഞ്ഞത്? സ്പീക്കർ ഫോണിൽ ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവൻ മദ്യപിച്ചിട്ട് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണം.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇതാണ് ഒരു ഗുരുവിൻ്റെ ഡ്യൂട്ടി.
തീർച്ചയായും
ധർമ്മം എന്താണെന്ന് അറിയാൻ വരുന്നവനെ ധർമ്മത്തിൻ്റെ പാതയിലൂടെ നടത്തുക, ഇതെൻ്റെ ഡ്യൂട്ടിയാണ്.
തീർച്ചയായും
ഞാൻ എൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്യേണ്ടത്, അവൻ അവൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്യേണ്ടത്. അവൻ ഉപയോഗിക്കുന്ന മെഡിറ്റേഷൻ്റെ പരിണിത ഫലമാണ് വിളിച്ചിട്ട് ചീത്ത പറയുക. അവൻ കമ്മീഷണറാണെന്ന് നമുക്ക് എന്താ പേടിക്കണോ?
തീർച്ചയായും
ആ വ്യക്തി കമ്മീഷണറാണെന്ന് പറയണോ ആണോ അല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. ചിലപ്പോൾ ചുമ്മാ കമ്മീഷണറാന്ന് പറഞ്ഞ് വിളിക്കണമായിരിക്കും. ഒരു കമ്മീഷണർ അങ്ങനെ സംസാരിക്കുന്ന എനിക്ക് തോന്നണില്ല,
തോന്നുന്നില്ല, എന്തായാലും തോന്നുന്നില്ല. സാധാരണ പോലീസുകാരെ പോലും സംസാരിക്കണമെന്ന് തോന്നുന്നില്ല.
ഒരിക്കലുമില്ല. ഒരു ആത്മീയ ഗുരുവിനെ വിളിച്ചിട്ട് എന്തിനാ വെറുതെ ചീത്ത പറയണത്? അപ്പോൾ സമൂഹത്തിൻ്റെ ഒരു നേച്ചർ ഇതാണ്. നേരെ മറിച്ച് ഒരു മുല്ലാക്കേനെയോ ഒരു പള്ളിയിലെ അച്ഛനോ വിളിക്കില്ല.
എനിക്ക് പണി കിട്ടും, കറക്റ്റ് വീട്ടിലെത്തും.
ആ ഇത് ഹിന്ദുക്കളുടെ എന്തുട്ട് അവരൊന്നും ഇതില്ല, എന്ത് പറഞ്ഞാലും അവൻ അന്ധവിശ്വാസി.
അവർ അന്ധവിശ്വാസികളാണ്, അത്രയല്ല, അത് സയൻസ് ഇല്ല.
ആ ഒരു മുസ്ലിം റോട്ടിൽ വഴി തടഞ്ഞു നിർത്തി നിസ്കരിച്ചാൽ അവൻ വിശ്വാസിയാണ്.
ഈ വിശ്വാസിയാണ്, അദ്ദേഹത്തിന് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കണം.
പിന്നെ അവന് വീട്ടിൽ പായ വിരിച്ചു കൊടുത്ത് നിസ്കരിക്കുന്നതിൻ്റെ വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ട് കൊടുക്കും.
അതില്ലെങ്കിൽ നമ്മൾ
ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു ഇങ്ങനെ അല്ലെങ്കിൽ അമ്പലത്തിൽ നട തുറന്നു കൊടുത്ത് നിസ്കരിക്കാൻ സ്ഥലം കൊടുത്തു എന്നും പറഞ്ഞു.
അതെ,
ഞാൻ ആലുവയിൽ ഞാൻ ആലുവക്കാരനാണ്. ആലുവ പള്ളിയിൽ ഞങ്ങൾ കുറച്ച് പേരുകൂടി ഈ മുല്ലപ്പെരിയാർ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് പള്ളിയിൽ ചെല്ലലുണ്ടായി. നല്ല ചൂടാ, ഒരു ഇത്തിരി നേരം പള്ളിക്കകത്തിരുന്നു. ഞങ്ങൾ പോകുന്നതിന് ശേഷം പള്ളിയിൽ കലഹമാറുന്നു.
നമ്മൾ വന്നോണ്ട്.
ആ ഞങ്ങളുടെ കൂടെ ഹിന്ദുക്കളാണ് മുഴുവൻ ഉണ്ടായിരുന്നത്. അതിനകത്ത് സ്ത്രീകളും ഉണ്ടായിരുന്നു, പുരുഷന്മാരും ഉണ്ടായിരുന്നു. സ്ത്രീകളെ പള്ളിയിൽ കയറ്റി എന്തിനാന്ന് ചോദിച്ചു. ഇത്രയും മനുഷ്യന് കയറാൻ കൊള്ളാത്ത സ്ഥലമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ സ്ഥലത്തിൻ്റെയും ഇതിൻ്റെയും സഹിതമാണ് പറയണത്. പക്ഷെ അവിടെ കയറ്റിയിരുത്തിയ കക്ഷി വ്യക്തി നല്ലതായിരുന്നു. വഴക്കുണ്ടാക്കിയ കക്ഷി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും വഴക്കുണ്ടായി എന്നുള്ളത് അറിഞ്ഞു. ഞാനത് സംസാരിച്ചു, അത് തീർന്നു പോയി എന്ന് പറഞ്ഞു. എന്തായാലും കുഴപ്പം, അത് വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റിയില്ല.
ഈ ആത്മീയത എന്ന് പറയുമ്പോൾ പലപ്പോഴും ഈ മറ്റ് മതങ്ങൾക്ക് ഉള്ളതുപോലെ അല്ലെങ്കിൽ അതിൽ നിന്നും ഒരു പടി മുകളിലാണോ ഈ ഹൈന്ദവൻ്റെ അല്ലെങ്കിൽ സനാതന ധർമ്മം എന്ന് പറയുന്നത്?
ഇന്ന് നിങ്ങൾ കാണുന്ന ഒന്നും ആത്മീയതയല്ല, ഭക്തിയാണ്.
ഭക്തിയാണ്.
ഭക്തിക്ക് കാപട്യമുണ്ട്, അത് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല.
ഭക്തിക്ക് കാപട്യമുണ്ട്.
നൂറ് ശതമാനം അത് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാ മതത്തിനും അങ്ങനെ തന്നെയാണ്.
അത് അത് ഏത് മതത്തിലായിരുന്നു?
അതിനെ നമുക്ക് നന്നാക്കാൻ പറ്റില്ല. ആത്മീയതയ്ക്ക് കാപട്യമില്ല. അത് നമ്മൾ നമ്മളിൽ നടത്തുന്ന നമ്മൾ പരീക്ഷണമാണ്. അതിൻ്റെ പരീക്ഷണ വസ്തു നമ്മൾ തന്നെയാണ്, പരീക്ഷയ്ക്കപ്പെടുന്നത് നമ്മളിൽ തന്നെയാണ്. അപ്പം നമ്മൾ നന്നായേ പറ്റുള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾക്ക് ശനിയുടെ ദോഷമാണ്. നിങ്ങൾ ഇവിടുത്തെ ഒരു ഗണപതി ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞ് ഫേമസ് ആയിട്ടുള്ള
ഫേമസ് പഴവങ്ങാടി.
ആ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ ഒരു വർഷത്തേക്ക് പൂജ നടത്തണമെന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ഒരു വർഷത്തേക്കുള്ള കൊട്ടേഷൻ കൊടുത്തേച്ച് വരും അല്ലേ? എനിക്ക് വരാൻ ഇത്തിരി അസൗകര്യക്കുറവാണ്. നിങ്ങളുടെ എന്ത് കമ്മിറ്റ്മെൻറ്റാണ് അവിടെ ഉള്ളത്? നിങ്ങൾ പറയാം ഞാൻ ഹാർഡ് ഏൺ മണി അവിടെ കൊടുത്തേട്ടണമെന്ന്. പൈസ ആർക്ക് വേണ്ടത്?
പക്ഷേ എൻ്റെ പ്രസൻസ് അവിടെ വേണമല്ലേ?
നിങ്ങളുടെ സാക്രിഫൈസ്, നിങ്ങളവിടെ എന്താണ് ത്യാഗം ചെയ്യണത്? ത്യാഗത്തിലൂടെ മാത്രമേ നമുക്ക് എന്തും നേടാൻ പറ്റുള്ളൂ. ഒരു അമ്മ പ്രസവിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും നാൾ അതിൻ്റെ ഉള്ളിൽ ഗർഭം ധരിച്ച് കുറേ കാലം അതിൻ്റെ ഉള്ളിൽ ത്യാഗത്തോടെ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടാണ് ഒരു ഉണ്ണിക്ക് പിറവി കൊടുക്കുന്നത് ഇല്ലേ? അവിടെ ഒരു ത്യാഗമുണ്ട്.
തീർച്ചയായും തീർച്ചയായും
ആ കുട്ടിയെ വളർത്തി വലുതാക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മാതാപിതാക്കളുടെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ത്യാഗമുണ്ട്. നിങ്ങൾ പഴവങ്ങാടി ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ എന്ത് ത്യാഗമുള്ളത്?
തീർച്ചയായും.
അമ്പലത്തിൻ്റെ നടക്കെ വണ്ടി നിർത്താൻ പറ്റില്ല, നിങ്ങളവിടെ അടിയുണ്ടാക്കും.
തീർച്ചയായും.
ആ നിങ്ങളുടെ ഇഷ്ടത്തിന് വണ്ടി നിർത്തണം, ട്രാഫിക് ബ്ലോക്കാണ്, നീ അവിടെ നിൽക്കുക, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരട്ടെ, സകല ആറ്റിറ്റ്യൂഡും കാണിച്ച് നമ്മൾ ഉള്ളിൽ പോവും. അവിടെ ചെന്നാൽ നമ്മളെ പൂജാരി മൈൻഡ് പോറ്റി മൈൻഡ് ചെയ്തില്ലെങ്കിൽ അവിടെ ദേഷ്യം. നമ്മളെല്ലായിടത്തും നമ്മളുടെ വിളംബരം കാണിച്ച് ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ്.
സെൽഫ്
ഭയങ്കര സെൽഫിഷാണ്.
സെൽഫിഷ്.
ആത്മീയതയ്ക്ക് സെൽഫിഷില്ല. നിങ്ങൾ എന്ന് നിസ്വാർത്ഥനാവണം അന്നേ നിങ്ങൾക്ക് ആത്മീയതയുടെ ഒരു സ്റ്റെപ്പ് എടുത്ത് വയ്ക്കാൻ പറ്റുള്ളൂ.